വ്യത്യസ്ത മോഷണത്തിന്റെ വാർത്തയിലേക്കാണ്, കൊല്ലത്തേക്കാണ്. പകൽ സമയം വീടുകളുടെ കട്ടിലിന്റെ അടിയിൽ ഒളിക്കും, രാത്രിയിൽ മോഷണം നടത്തും. ഒടുവിൽ വീട്ടുകാർ പിടിച്ച് മോഷ്ടാവിനെ പോലീസിൽ ഏൽപ്പിച്ചു. ഹരിപ്പാട് വെള്ളംകുളങ്ങര സ്വദേശി മായയാണ് പിടിയിലായത്. മുൻകൂട്ടി കണ്ടെത്തിയ വീടുകളിൽ പകൽ അകത്തു കടന്ന് വീട്ടിലെ കട്ടിലിനടിയിൽ ഒളിച്ചിരിക്കുക, ശേഷം രാത്രിയിൽ മോഷണം. ഇതാണ് വെള്ളംകുളങ്ങര സ്വദേശി മായയുടെ മോഷണ രീതി. ഇങ്ങനെ മോഷണം തുടരുന്നതിനിടയിലാണ് മായ വീട്ടുടമസ്ഥരുടെ പിടിയിലാകുന്നത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കാണ് കേസിനാസ്പദമായ സംഭവം. കരുനാഗപ്പള്ളി പുത്തൻതെരുവ് ജംഗ്ഷന് കിഴക്കുവശം വീടിനോട് ചേർന്ന് ബേക്കറി കട നടത്തുന്നവരുടെ കടയിലെത്തി വെള്ളം കുടിച്ച ശേഷം വീട്ടിലെ വിശേഷങ്ങളും തിരക്കി മായ തിരിച്ചുപോയി. കുറച്ചു സമയത്തിന് ശേഷം കടയുടമയുടെ ഭാര്യ കടയിലേക്കുള്ള സാധനമെടുക്കാൻ വീട്ടിലെത്തിയപ്പോഴാണ് റൂമിനുള്ളിൽ നിന്ന് ശബ്ദം കേട്ടത്. പരിശോധിച്ചപ്പോഴാണ് കട്ടിലിനടിയിൽ ഒരു യുവതി കിടക്കുന്നതായി കണ്ടത്. തുടർന്ന് കടയുടമ കതകടച്ച് അയൽക്കാരെ വിളിച്ചറിയിക്കുകയായിരുന്നു.
അപ്പോൾ കടയിലെ ആവശ്യങ്ങൾക്കായിട്ട് ഞാൻ വീട്ടിലോട്ട് വന്നതാണ് ഇതെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എടുക്കാൻ വന്നപ്പോൾ എൻ്റെ മുറി ആ വീടിനകത്തോട്ട് ആദ്യം കയറുന്നത് ഞങ്ങളുടെ മുറിയാണ്. അപ്പോൾ ഞങ്ങളുടെ മുറിയിൽ എന്തോ എനിക്കൊരു അനക്കം പോലെ തോന്നി. ഞാൻ ആ കതവിൽ പിടിച്ചുകൊണ്ട് തന്നെ നിന്നിട്ട് വലിയവായി നിലവിളിക്കുകയായിരുന്നു ഉണ്ടായത്.
പോലീസും നാട്ടുകാരും എത്തിയാണ് ഒളിച്ചിരുന്ന മോഷ്ടാവിനെ പുറത്തെത്തിച്ചത്. യുവതിയെ ചോദ്യം ചെയ്തതോടെയാണ് ഇതേ രീതിയിൽ നടത്തിയ നിരവധി മോഷണ കേസുകളുടെ വിവരം പുറത്തുവരുന്നത്. ഇതിനു മുമ്പും സമാനമായ രീതിയിൽ പിടിക്കപ്പെട്ടിട്ടുണ്ടെന്ന് യുവതി പോലീസിന് മൊഴി നൽകി. ട്വന്റി ഫോർ കൊല്ലം.